വന്നിട്ടുണ്ട് നമ്മുടെ നാലഞ്ചറുപ്പൊക്കെ ആയിരിക്കുന്നവരെല്ലാം ഈ പതയിലെ ആൾക്കാരായിരിക്കുന്നു മൊത്തം അപ്പം ഞങ്ങൾ തണ്ടി നടന്ന കാലത്തെ ഞങ്ങളുടെ അനുഭവങ്ങൾ കൂടെ എന്നൊരു സുഹൃത്ത് പറഞ്ഞു അങ്ങനെയാണ് ഞാൻ തപ്പി തേടി ഇന്ദുവാൻ ചേട്ടനെ കാണാൻ ചെല്ലുന്നത് അപ്പം ഹിന്ദുവാൻ ചേട്ടൻ്റെ ആദ്യത്തെ ദിവസം തന്നെ എന്നെ കേറ്റോട്ട് അടിച്ചിരുന്നു കഥയില്ല എഴുതാൻ പറ്റൂലെന്നൊക്കെ പറഞ്ഞു ഗുളി ഒഴിവാക്കി ഞാൻ പിന്നെയും ചേട്ടനെ വിളിക്കും ചേട്ടൻ്റെ ഒക്കെ പോവും അപ്പം വന്നു അപ്പം ഞങ്ങളുടെ കഥകൾ മുഴുവൻ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഞങ്ങളുടെ അനുഭവങ്ങൾ മുഴുവൻ ഞങ്ങളുടെ കഷ്ടപ്പാട് ഞങ്ങളുടെ സങ്കടങ്ങൾ ഞങ്ങളുടെ പോരായ്മകൾ ഞങ്ങളുടെ എന്തൊക്കെയാ ഉള്ള അതെല്ലാം ഇന്ദുവാചനോട് പറഞ്ഞു കൊടുത്തിരുന്നു അപ്പം ഹിന്ദുവാൻ ചേട്ടൻ പറഞ്ഞിരുന്നത് കഥയൊന്നുമില്ല ജോഷ് ജോഷ് വേറെ ആരെങ്കിലും നോക്കെന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ ഇതൊരു കൊല്ലത്ത് ഒരു കഥയാണ് അപ്പൊ ഒരു കൊല്ലം കാര്യം എഴുതണമെന്ന് പറഞ്ഞു അതിൽ പുളിയൊന്നനങ്ങി എന്തുവാൻ കൊല്ലത്തെന്ത് കഥ അപ്പൊ നമ്മൾ ഇതെല്ലാം നടന്നത് കൊല്ലത്താണ് അപ്പൊ പുള്ളി പറഞ്ഞപ്പോൾ പുള്ളിയുടെ സുഹൃത്തുക്കളൊക്കെ എൻ്റെ സുഹൃത്തുക്കളാണ് ആ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് ഈ കഥാപാത്രങ്ങളും നമ്മളെ ബാസ്റ്റിൻ മറുതാലാലു എന്ന് പറയുന്നതെല്ലാം ഈ ഒറിജിനൽ ആൾക്കാർ തന്നെയാണ് അപ്പൊ പുള്ളിക്കാർ എഴുതാമെന്ന് തീരുമാനിച്ചു അങ്ങനെ ഞങ്ങൾ ആവേശത്തോടെ ഇരിക്കുന്ന സമയത്താണ് കോവിഡ് വരുന്നത് പിന്നെയും പോയി അദ്ദേഹത്തെ പിന്നെ രണ്ട് വർഷം കഴിഞ്ഞ് ഞാൻ കാണുന്നത് എന്നാലും ഞാൻ വിളിക്കുമായിരുന്നു അപ്പം അങ്ങനെ ഇടയ്ക്കൊക്കെ പറയും ജോഷെ നമുക്ക് നോക്കാം നോക്കാമെന്ന് പറയും അങ്ങനെ ഒരു ദിവസം ഇന്ദുവാൻ ചേട്ടൻ പറഞ്ഞു ജോഷെ ഞാനൊരു സാധനം അയച്ച് തന്നിട്ടുണ്ട് ജ്യോതിഷൊന്ന് വായിച്ച് നോക്കുമെന്ന് പറഞ്ഞു അപ്പോൾ അങ്ങനെ എനിക്ക് പ്രിന്റ് അടിക്കാൻ പറ്റിയില്ല ഞാൻ എന്റെ മൊബൈലിൽ അത് വായിച്ചു വായിച്ചിട്ട് എനിക്ക് ഒരു പതിമൂന്ന് പേജായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു പതിമൂന്ന് പേജ് വായിച്ചിട്ട് എന്റെ കണ്ണിൽ കൂടെ വെള്ളം വന്നു അപ്പം തന്നെ ഞാൻ സാനു സാനുചേട്ടനിലേക്ക് വിളിച്ചു സാനു ചേട്ടാ ഇന്തുവാൻ ചേട്ടാ കഥ വന്നിട്ടുണ്ട് നിങ്ങൾ ചെയ്യുമോ എന്ന് ചോദിച്ചു ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞ് കഥ കൊള്ളാൻ ഞാൻ ചെയ്യാൻ ജോയിഷായിരുന്നു പ്രതീക്ഷയില്ലായിരുന്നു കോവിഡ് സമയത്ത് ബൈക്കെടുത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അവിടെ ചെന്ന് കഥ കൊടുത്ത് തിരിച്ചു പോകും വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു ജോയിഷന് ഞാൻ ഈ സിനിമ ചെയ്യാം അപ്പോൾ അദ്ദേഹം ആർക്കറിയാം സിനിമയുടെ തിരക്കഥാകൃത്ത് തിരക്കഥ എഴുതുന്ന സമയമായിരുന്നു വീട്ടിൽ വീട്ടിലിരുന്ന് അപ്പം സാനിചാട്ടനായിട്ട് ആയി സാനിചാട്ടനായി ഇനിയൊരു നടനെ വേണം അങ്ങനെ അന്വേഷിച്ച് രണ്ട് നന്മാടെ പുറകെ പോയി അവർ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു അവർ എന്തോ സംഗീതകാരണങ്ങൾ ചെയ്തില്ല അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് ബേസിൽ വരുന്നത് അപ്പം ഞാൻ ഒരു തെലുങ്ക് വളത്തിൻ്റെ ഷൂട്ടിലായിരുന്നു അവിടെ നിന്ന് ഞാൻ ബെന്നി ഏട്ടത്തിനെ വിളിച്ച് പറഞ്ഞു ബെന്നി ആ പുസ്തകം എടുത്തുനിന്ന് ബേസലിന് കൊടുക്കുമെന്ന് ചോദിച്ചു ബെന്നി എന്തോ നല്ല കാലത്തിലും നല്ല സമയത്തും അതുള്ള സിനിമ ഉണ്ടായി ആ ബുക്ക് ബുക്കെടുത്ത് ബേസിലിനെ ഏൽപ്പിച്ചു ബേസിൽ ചെയ്യാമെന്നേറ്റു അപ്പം രഞ്ജിത് കണ്ണായനാണ് പറയുന്ന എടാ ഉഗ്രൻ കഥയാണ് നീ അത് എനിക്ക് തന്നാൽ ഞാൻ ശരത് അജിത്ത് വിനായകെ കൊണ്ട് സിനിമ ചെയ്തു തരാം എന്ന് പറയുന്നു ആ വിശ്വാസത്തിന്റെ പുറത്ത് നമ്മൾ അജിത്ത് വിനായകെത്തുന്നു അങ്ങനെ പൊന്മാൻ ഉണ്ടായി പിന്നെ സജിത് ബിജോമോള് ഇരിക്കുന്ന ആനന്ദ് എല്ലാ ആൾക്കാരും ചേർന്നാണ് പൊന്മാൻ എന്റെ മാത്രം കഴിവല്ല എന്തായാലും വിളംബരത്തി സന്തോഷം ആദ്യം പറഞ്ഞത്